Gramika ന്യൂസിലേക്ക് സ്വാഗതം. പോലീസ് നടത്തിയ ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഫലമായാണ് ബഷീറിന്റെ അറസ്റ്റെന്ന് യുഡിഎഫ്. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് പോലീസും സിപിഎമ്മും സ്വീകരിച്ചത്. സംഭവത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും യുഡിഎഫ് നേതാക്കൾ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാട്സപ്പ് സന്ദേശം കൃത്യമായി കേട്ടാൽ ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ബഷീർ പറയുന്നതെന്ന് മനസ്സിലാകും. മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ് ഇതിന് പിന്നിൽ. പ്രദേശത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ബഷീറിന്റെ നേതൃത്വത്തിൽ ലീഗും യുഡിഎഫും സജീവമായതാണ് സിപിഎമ്മിനെ അസ്വസ്ഥമാക്കിയതെന്ന് ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
സിപിഎം സ്വീകരിക്കുന്ന ഒരു സമീപനത്തെ തുറന്നു കാണിക്കാൻ വേണ്ടി അത് നമ്മളടക്കം എല്ലാവരും പ്രസംഗിക്കുന്ന വാക്കുകളാണ്. അത് ഇനിയും തുറന്നു പ്രസംഗിക്കൂ, അതിനൊരു സംശയമില്ല. സിപിഎമ്മിന്റെ ഇത്തരത്തിലുള്ള സമൂഹത്തിന്റെ ഇടയിൽ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് സിപിഎം സ്വീകരിച്ചു വരുന്നത്. അത് എവിടെയും വെട്ടി തുറന്ന് പറയുകയും അവരുടെ യഥാർത്ഥ മുഖം സമൂഹ മധ്യത്തിൽ തുറന്നു കാട്ടുകയും ചെയ്യേണ്ടത് ഈ ഇത്തരത്തിലുള്ള നമ്മളെ പോലെയുള്ള ജനാധിപത്യ വിശ്വാസികളുടെ മതേതരത്തെ സംരക്ഷിക്കുന്നവരുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കും.
പോലീസ് നടത്തിയ ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ബഷീറിന്റെ അറസ്റ്റ്. സിപിഎം കോട്ടയായ പാലയോട് ബൂത്തിൽ ഒരു കള്ളവോട്ട് പോലും ചെയ്യാൻ അനുവദിക്കാതെ യുഡിഎഫ് പ്രതിരോധിച്ചു നിന്നതിലെ ഈർഷ്യതയാണ് ബഷീറിന്റെ അറസ്റ്റിനു പിന്നിലെന്ന് അബ്ദുൽ കരീം ചേലേരി. സിപിഎം ഉന്നത നേതൃത്വം പോലീസുമായി ഗൂഢാലോചന നടത്തി. രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറഞ്ഞ പോലീസാണ് രാത്രിയിൽ തന്നെ വീട്ടിൽ കയറി ബഷീറിനെ അറസ്റ്റ് ചെയ്തത്.
സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുകയായിരുന്നു മട്ടന്നൂരിലെ പോലീസ് എന്നുള്ള അധിക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബഷീറിനെ വിട്ടയച്ചിട്ടുള്ളത്. മട്ടന്നൂരിലെ എസ്ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ തന്നെ പറയുന്നത് വളരെ റയറായിട്ടാണ് 5052 എന്ന് പറയുന്ന വകുപ്പ് ഉപയോഗിച്ചിട്ട് ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അവരോട് ചോദിച്ചു, അങ്ങനെ നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ള ഒരു വിഷയത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്തരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്? അപ്പൊ അതിന് മറുപടിയില്ല. അപ്പോൾ അത് കാര്യം വളരെ വ്യക്തമാണ്. ഉന്നത നേതൃത്വം എകെജി സെന്ററിൽ നിന്നോ അല്ലെങ്കിൽ അഴീക്കോട് മന്ദിരത്തിൽ നിന്നോ വിളിച്ചു പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് പോലീസ് തരംതാണ് പോയി. അങ്ങനെ പോകരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്.
യുഡിഎഫ് നൽകിയ പരാതികളിലൊന്നും നടപടി സ്വീകരിക്കാതെ സിപിഎം നൽകിയ പരാതിയിൽ മാത്രമാണ് പോലീസ് നടപടിയുണ്ടാകുന്നത്. ബഷീറിനെതിരെ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഉണ്ടായതെന്നും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും യുഡിഎഫ് നേതാക്കൾ മട്ടന്നൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യുഡിഎഫ് നേതാക്കളായ അബ്ദുൽ കരീം ചേലേരി, മാർട്ടിൻ ജോർജ്, അൻസാരി തില്ലങ്കേരി, രാജീവൻ എളയാവൂർ, സുരേഷ് മാവില, ഇ പി ഷംസുദ്ദീൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.